പാലാ സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി വർണ്ണശബളമായ റാലി സംഘടിപ്പിച്ചു. കൊച്ചു ചാച്ചാജിമാരും ഭാരതാംബയും മഹാത്മാഗാന്ധിയും ഇന്ദിരാഗാന്ധിയും റാലിക്ക് പ്രൗഢിയേകി. വർണ്ണ ബലൂണുകളും ദേശസ്നേഹ പ്ലക്കാർഡുകളും റാലിക്ക് മിഴിവേകി. പാലാ ട്രാഫിക് എസ്ഐ സുരേഷ് കുമാർ റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ലിൻസി ജെ ചീരാങ്കുഴി അധ്യക്ഷത വഹിച്ചു. PTA president Joshiva James, അധ്യാപകരായ ബിൻസി Sebastian, sister Liji, Leeja Mathew, Maggi Andrew, sister Donna, sister Jasin, sister Jas Maria, Lijo Anithottam, Kavya Mani, Jollymol Thomas, sister Maria rose, Anu Merin Augustine, Joyce Mary Joy, Haimi Babu, Allen Tom, Josna Andro എന്നിവർ നേതൃത്വം നൽകി.